മലപ്പുറം ജില്ലയെ ഭീകര കേന്ദ്രമാക്കി മാറ്റുവാൻ ആസൂത്രിതമായി അണിയറയിൽ പ്രവർത്തിച്ച ആളാണ് മലപ്പുറം മുൻ എസ് പിയും ഇപ്പോൾ നടപടികൾ നേരിടുകയും ചെയ്യുന്ന സുജിത് ദാസ്. വർഷങ്ങളായി മുസ്ലിം ലീഗ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണിത്. അതിന് അക്കമിട്ട തെളിവുകളും വസ്തുതകളും പറയുകയാണ് എം എസ് എഫ് സംസ്ഥാന president P K Navas. P K Navas ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സുജിത് ദാസ് നെഞ്ചിൽ കുത്തി ഞെളിഞ്ഞു നടക്കുന്ന മെഡലുകൾ തിരിച്ചു വാങ്ങണം. മലപ്പുറം ജില്ലയെ ചതിച്ചു നേടിയതാണ് ഈ മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസിലെ മികച്ച സേവനത്തിന് സുജിത് ദാസിന് ഗാർഡ് ഓഫ് ഓണർ മെഡൽ നൽകി സർക്കാർ അഭിനന്ദിച്ചു. കാരണം മികച്ച പോലീസിങ്ങിനും അദ്ദേഹത്തിന്റെ ഇന്റലിജൻസിനും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, അദ്ദേഹം മലപ്പുറം എസ് പി ആയി ചാർജ് എടുക്കുന്നതിന് മുൻപ് മലപ്പുറത്തെ ശരാശരി കേസുകൾ പന്ത്രണ്ടായിരം ആണെങ്കിൽ ഈ മഹാൻ കൃത്രിമമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് വരെ ആക്കിയതിന് സർക്കാരിന്റെ അഭിനന്ദനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ മെഡൽ. മുന്നൂറ്റി അൻപത് ശതമാനം വർധനവ്. ജില്ലയിലെ കള്ളക്കേസും കള്ളത്തരവും കൊള്ളത്തരവും കൊലപാതകവും കടത്ത് സംഘവുമായി കാട്ടിക്കൂട്ടൽ നടത്തിയ ഒരു പോലീസുകാരന് നൽകാനുള്ളതല്ല ഇത്തരം മെഡലുകൾ. ബാഡ്ജ് ഓഫ് ഓണർ നൽകിയതിലെ നിബന്ധനകൾ പരാമർശിച്ചുകൊണ്ട് സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഏഴിന് ഇറക്കിയ പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് സർക്കുലറിലെ പോയിന്റ് നമ്പർ ആറിൽ പറയുന്നത്, "If the recipient of the badge of honour is found to have included in any serious misconduct after receiving such a badge of honor, the badge of honor will be withdrawn and the recipient will not be allowed to wear such badge of honor" എന്നാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയത് സീരിയസ് മിസ്കണ്ടക്ട് ഉണ്ടായതിനാലാണ്. ഇതുപ്രകാരം ശ്രീ സുജിത് ദാസ് I P എസിന് മലപ്പുറം ജില്ലയെ വഞ്ചിച്ച് നേടിയ മെഡലുകൾ സർക്കാർ തിരിച്ചു വാങ്ങണം. ഇന്ത്യക്ക് അഭിമാനമായ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക് മേൽ ക്രിമിനൽ ചാപ്പകുത്തി നാണക്കേടുണ്ടാക്കി താങ്കൾ നേടിയ ഈ മെഡലുകൾ അഴിച്ചു വെച്ചേ പറ്റൂ. ഡി ജി പിക്കും സർക്കാരിനും പരാതി നൽകിയിട്ടുണ്ട്. മേൽ പരാതിയിൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോടതി സമീപിച്ചാണെങ്കിലും ജില്ലയെ ചതിച്ചു നേടിയ മെഡലുകൾ നെഞ്ചത്ത് കുത്തി നടക്കാൻ അനുവദിക്കില്ല. ഇതാണ് പി കെ നവാസിന്റെ Facebook post. Nilambur M L A P V Anvar തുറന്നുവിട്ട വിവാദ ഭൂതം കേരളത്തിലെ വൻ വിവാദ വിഷയമായി അരങ്ങു തകർക്കുകയാണ്. അതിനിടയിലാണ് മതപരമായും വർഗീയമായും മലപ്പുറത്ത് പ്രവർത്തിച്ചതിന്റെ പുതിയ ആരോപണങ്ങളും വിവാദങ്ങളും വീണ്ടും സമൂഹത്തിൽ ചർച്ചയാവുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിവാദം കത്തിച്ചു നിർത്താൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.